ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു.
തോണ്ടി കളിച്ചാണ്ട്
Welcome to Mallu thriller.
ഈ പെരീത്തെ പണിയെടുത്ത് ഞാൻ കൊയങ്ങി.
ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരുവിധം സോഷ്യൽ മീഡിയയിലെല്ലാം കിടന്ന് കളിക്കുന്ന ഒരു വീഡിയോ ആണത്. പാണ്ടിക്കാട് കുഞ്ഞാനെന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അദ്ദേഹം ഒരു ഉൽപ്പന്നത്തിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
അതെ, ഖത്തറിൽ
അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
ഇന്ത്യയിൽ കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടോ?
പക്ഷേ
ഇപ്പൊ നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്.
അത് വളരെയധികം മോശമായി പോയി എന്നുള്ളതാണ് അതിനെക്കുറിച്ച് ആദ്യം പറയാനുള്ളത്.
നമ്മൾ
കാരണം പ്രത്യേകിച്ച് ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു മാസത്തിൽ, ഈ റമദാൻ മാസത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് വന്നിട്ട്
നോമ്പാണല്ലോ വരുന്നത്. കൂടിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മളെ
ഒരു പ്രൊഡക്റ്റിൻ്റെ പരസ്യമാണ് പറയുന്നത്.
നൂറ് ശതമാനം മാത്രമല്ല, ഒരു സൈഡ് എഫക്റ്റുകളൊന്നും.
ആ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇത്തരത്തിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുമ്പം സുഹൃത്തെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ സമൂഹം ഇതെല്ലാം കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യുന്നതുമായ കാര്യങ്ങളൊക്കെ നമ്മളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളെല്ലാം വിലയിരുത്തുന്നുണ്ട്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി, നിങ്ങളുടെ ഭാര്യ എന്നത് അതൊരു സ്ത്രീയാണ്, അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഭാര്യ എന്ന ആ ഒരു പദവി നിങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചേര്, എന്നാലും അതൊരു സ്ത്രീയാണ്. ഇത്തരത്തിലുള്ള പ്രൊമോഷനുകളൊക്കെ ചെയ്യുമ്പം ദയവ് ചെയ്ത് സ്ത്രീകളെ അതിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അതല്ലെങ്കിൽ അത് അതിൻ്റേതായ ഓരോന്നിനും അതിൻ്റേതായ സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ മാതാവ് മരണപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ, അതും എല്ലാവർക്കും അറിയാം. എന്നിട്ട് നിങ്ങൾ ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു മാസത്തിൽ നിങ്ങൾ വന്നുകൊണ്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ പരസ്യം പറയുന്നത് എത്ര മോശമായ കാര്യമാണ്. അതും നിങ്ങൾ പച്ചക്കാണ് അതിൽ പറയുന്നത്. അതും നിങ്ങളല്ല, നിങ്ങളുടെ ഭാര്യയെ കൊണ്ടാണ് നിങ്ങൾ പറയിക്കുന്നത്. വളരെ മോശമാണ്, വളരെയധികം മോശമാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ എടുക്കുന്നതിന് മുൻപേ ഒന്ന് ആലോചിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിൻ്റേതായ വിവരമോ വിദ്യാഭ്യാസമോ ഇല്ലാഞ്ഞിട്ടായിരിക്കാം. പക്ഷെ അറിയാവുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ച് അഭിപ്രായങ്ങൾ തേടി മാത്രം വീഡിയോ ചെയ്യുക. ഇതിന് ഒരുപക്ഷെ എല്ലാവരും പലരും പല രീതിയിലായിരിക്കും ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. പല രീതിയിലുള്ള കമൻറ്റുകൾ വരാനും ചാൻസ് ഉണ്ട്. അതിലെന്താണ് തെറ്റ് എന്നുള്ളത് പറഞ്ഞു. കാരണം ഇന്ന് എല്ലാം പബ്ലിക്കാണ്, എല്ലാം പണ്ടത്തെ രീതിയിലുള്ള കാര്യങ്ങളല്ല ഇന്ന് നടക്കുന്നത്. എല്ലാം ആളുകൾ ഓപ്പണാണ്, ഒരുപാട് ഓപ്പണായിട്ടുണ്ടെന്ന് നമ്മൾ മനുഷ്യരെല്ലാം. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ പരസ്യമായിട്ട് അദ്ദേഹം വന്നതുകൊണ്ട് എന്താണ് തെറ്റ് എന്ന് പലരും ചോദിക്കും. സി, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് എല്ലാ അറിവുകളും തരുന്നുണ്ട്.
നമ്മുടെ ചെറിയ ചെറിയ ക്ലാസ്സിൽ നിന്നും നമുക്ക് എല്ലാ അറിവുകളും നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അതിൻ്റേതായ ഒരു രീതിയുണ്ട്. നമുക്കതൊരു ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യാത്ത രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ അതിന് അതിൻ്റേതായ പല ഭാഷകളുണ്ട്. ആ ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ശൈലികളിലൂടെയാണ് ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നത് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും. നമ്മളങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് പബ്ലിക്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ വന്ന് പറയുമ്പോഴും അതിന് നിങ്ങളുടെ ഭാര്യയെ പോലും നിങ്ങളതിനെ ഏൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമാണ്. നിങ്ങൾക്ക് ഒരുപാട് ആരാധകരുണ്ടായിരിക്കാം. ഞാൻ നിങ്ങളുടെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്, പല തരത്തിലുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ അത് പതിക്കരുത്, അത് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ പണമുണ്ടാക്കാനാണ്, അത് എല്ലാവർക്കും അറിയാം. ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ആളുകൾ പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്ന ആളുകളുണ്ട്. നിങ്ങൾ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, ഞാൻ ചെയ്യുന്നതിനേക്കാൾ വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും യാതൊരു കുഴപ്പമില്ല. ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തുന്നത്, മോശമായിട്ട് പറയുന്നത് എന്നൊക്കെ. സി, അതെന്താണെന്നറിയുമോ? അത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ മോശമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളുടെ ഗണത്തിലല്ല നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ജനങ്ങൾ എന്നുള്ളതാണ് അതിലുള്ള സത്യം. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളെ ക്വാളിറ്റിയാണ്. അത് പൊതുജനം നിങ്ങൾക്ക് തരുന്ന ഒരു ബഹുമാനമാണ്. അതുകൊണ്ട് ജനങ്ങൾ നിങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള മോശമായ പെരുമാറ്റങ്ങളോ മോശമായ വാക്കുകളോ വീഡിയോകളോ ആളുകൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് അത്തരത്തിൽ പെരുമാറുന്നത്, അല്ലാതെ നിങ്ങളോട് ദേഷ്യമുണ്ടായിട്ടല്ല. നിങ്ങളും വളരെയധികം ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയി നിങ്ങൾ ഇത്തരത്തിൽ തന്നെയുള്ള വീഡിയോകളും വളരെ മോശമായ തരത്തിലുള്ള വീഡിയോകളൊക്കെ ഇറക്കുകയാണെങ്കിൽ നിങ്ങളെയും ആ ഗണത്തിലേക്ക് ആളുകൾ ചേർക്കും. പിന്നെ ആരും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് തരാനോ അല്ലെങ്കിൽ അതിനെ തിരുത്താനോ ആരും തയ്യാറാവില്ല. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു അന്തസ്സുണ്ട്. ആ അന്തസ്സ് കാത്തു സൂക്ഷിക്കുക. അഭിമാനം വിറ്റിട്ടൊരിക്കലും പണമുണ്ടാക്കിയിട്ട് കാര്യമില്ല. പണമുണ്ടാക്കണം, അത് അന്തസ്സായ രീതിയിൽ. അല്ലാതെ സ്വന്തം അഭിമാനം വിറ്റുകൊണ്ടും സ്വന്തം ചാരിത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ടും പണമുണ്ടാക്കിയിട്ട് കാര്യമില്ല. അത് വളരെ മോശമായ ചിന്താഗതിയാണ്. ആയതുകൊണ്ട് നിങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ നല്ല വീഡിയോകൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, നിങ്ങൾ ചെയ്ത വീഡിയോയെ നമ്മൾ മോശമായി കാണുന്നത് കൊണ്ടല്ല. പക്ഷേ ആ ഒരു വീഡിയോ വളരെ മോശമാണെന്ന് പറയാതിരിക്കാനും വയ്യ. ആയതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പം പരമാവധി സ്ത്രീകളെ അതിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവരെ അന്തസ്സായിട്ടുള്ള രീതിയിലുള്ള നല്ല നല്ല വീഡിയോകൾ, ആളുകൾക്ക് റെസ്പെക്റ്റ് തോന്നുന്ന തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്കുമുണ്ടാവും അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം.